ഞാനേ താത്താനെ വിളിച്ചിട്ട് കാര്യം പറയാൻ പോവാണ്. അല്ലാണ്ട് ഉമ്മാനെ കൊണ്ട് വെറുതെ തർക്കിച്ചിട്ട് ഒരു കാര്യമില്ല. അല്ലാണ്ട് ഇപ്പൊ കാര്യങ്ങൾ നടക്കണ്ടേ?
ആ, എന്നാ പിന്നെ താത്താനൊന്ന് വിളിക്ക്.
അതാ നല്ലത് തോന്നുന്നു. അല്ലാതെ ഉമ്മാനെ കൊണ്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, വെറുതെ സമയം പോകുക. എന്തായാലും താത്താനെ വിളിക്കട്ടെ ഞാൻ. ആ താത്ത, പുതിയ കാറൊക്കെ ഉമ്മ വാങ്ങിച്ചു തന്നു പറഞ്ഞു. അടിച്ചു പൊളിക്കായിരിക്കില്ലേ? ആ കാർ എങ്ങനെ വാങ്ങിച്ചു തന്നെന്ന് ഉമ്മ പറഞ്ഞില്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ലല്ലോ.
സനന്റെ സ്വർണം വിറ്റിട്ടാണ് താത്താക്ക് ആ കാർ ഉമ്മ വാങ്ങിച്ചു തന്നിരിക്കുന്നത്. അതൊന്നും പറഞ്ഞില്ലേ അപ്പൊ?
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
24 മണിക്കൂർ താത്താനോട് സംസാരിക്കണ ഉമ്മ ഇത് പറയാണ്ടിരിക്കില്ലല്ലോ. അല്ലെ, ഉമ്മക്ക് വേറെ വരുമാനമൊന്നുമില്ലല്ലോ. വേറെ ഞാൻ സമ്പാദിച്ചിട്ടുള്ളതന്നെയല്ലോ. അല്ലാണ്ട് ഉമ്മ ഇവിടെ സമ്പാദിക്കണമൊന്നുമില്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് കാറ് വാങ്ങിച്ചതെന്നുള്ളത് താത്താക്കൊന്ന് അന്വേഷിച്ചൂടെ?
ഞാൻ എന്തിനാ അതൊക്കെ അന്വേഷിക്കണേ? എനിക്ക് ലൈസൻസ് കിട്ടിയെന്ന് പറഞ്ഞു. ഉമ്മ തന്നെ പറഞ്ഞു മരുമകൻ്റെ അടുത്ത് പറയണ്ട, ഞാൻ തന്നെ നിനക്ക് കാറ് വാങ്ങിച്ചു തരാമെന്ന്. എനിക്ക് വാങ്ങിച്ചു തന്നു, ഞാനത് ഉപയോഗിച്ചു, അത്ര തന്നെ.
അവളുടെ വീട്ടുകാർ ചോദിക്കില്ല അവളെ കൊണ്ട് അവളുടെ സ്വർണ്ണമൊക്കെ എവിടെയെന്ന്? അപ്പൊ ഞാൻ എന്ത് മറുപടിയാ പറയേണ്ടത്? അതും കൂടി പറഞ്ഞതാ.
നീ എൻ്റെ അടുത്ത് ചോദിച്ചു ഞാനെന്ത് പറയാനാണ്? നീയല്ലേ പറയേണ്ടത്.
എനിക്കതൊന്നും അറിയില്ല. ഉമ്മ താത്താക്ക് കൊണ്ടുവന്ന പൈസയൊക്കെ എനിക്ക് തിരിച്ചു വേണം.
ഇനിയിപ്പോ ഞാനെങ്ങനെ തരാനാണ്? എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല, അതൊക്കെ ഓരോരോ വഴിക്ക് കിടക്കുകയാണ്.
അപ്പൊ ഇത് അങ്ങോട്ട് വാങ്ങി വെക്കുമ്പോ ഇതൊന്നും ആലോചിക്കണില്ല, വെറുതെ കിട്ടുന്നതല്ലേ അല്ലേ? അപ്പൊ പിന്നെ അങ്ങോട്ട് വാങ്ങുന്നതന്നെ. താത്താക്ക് ഒരു കാര്യം അറിയോ? ഈ വീട് ജപ്തിയിലാണ്. അതുമ്മ പറഞ്ഞില്ലേ? 2 ദിവസം കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കണം. അതെന്താ ചെയ്യാനെന്തിരിക്കുകയാണ് ഞാൻ. എന്തായാലും അവളുടെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാണ്. ഞാനും തൽക്കാലം അവിടെ പോയിരിക്കാം. പിന്നെ ഉമ്മാക്ക് പിന്നെ നല്ല അഭിമാനമാണ്. അതുകൊണ്ട് ഉമ്മ പിന്നെ വരില്ല എന്ന് വിചാരിക്കുക. അതുകൊണ്ട് ഉമ്മാനെ താത്താന്റെ വീട്ടിലാക്കി തരാം. ഇല്ലമ്മ, താത്താന്റെ വീട്ടിൽ പോവാ അല്ലേ? ആ, നിങ്ങൾ ഇനി അവിടെ കുറച്ച് പോയിട്ടിരിക്കും.
ആ, എന്നാ പിന്നെ ഉമ്മാനെ ഇവിടെ കൊണ്ടുവന്നാക്ക്. പാവം തന്നെ എൻ്റെ മകൻ. അവനെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. അവനക്ക് നല്ല വിഷമമുണ്ട്.
എന്തായാലും ഉമ്മയും കൊള്ളാം, താത്തയും കൊള്ളാം. ഞാൻ ആരടുത്താ ഇതൊക്കെ പറയുക? എനിക്ക് വേറെ ആരാ ഉള്ളത് പറയാൻ? നിങ്ങൾ രണ്ടുപേരും തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞില്ല. എന്നെ കുറിച്ച് കുറച്ചെങ്കിലും ആലോചിക്കായിരുന്നു.
കാട്ടുമോനെ, ഞാൻ അവളെ കൊണ്ട് സംസാരിക്കട്ടെ. ആ മോളെ, ഞാൻ ഇന്നലെ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവളുടെ ജപ്തിക്കാര്യം. അയ്യ, ഉമ്മ ഒന്നും മിണ്ടാണ്ടിരിക്കുമ്പോ ഞാൻ നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പൊ അവൻ്റെ അടുത്ത് പറഞ്ഞത്. അല്ല, ഇവന്റെ ജപ്തി എങ്ങനെയെങ്കിലും അത് ഒഴിവാക്കണമല്ലോ. അപ്പൊ ഒരു 20 ലക്ഷം രൂപയെ എനിക്കൊന്ന് നീ താ. ഉമ്മ, ഞാനൊരു കാര്യം പറയാം. ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരണ്ടോളി. എനിക്കൊന്നും അറിയില്ല. നിങ്ങളായി നിങ്ങളുടെ മകനായി എൻ്റെ അടുത്തൊന്നും പറയണ്ട. നീ ഇങ്ങനെ പറഞ്ഞ എങ്ങനെയാണ്? ഞാൻ എല്ലാം നിന്റെ അടുത്തല്ലേ കൊണ്ടു തന്നത്. നിനക്ക് ഒരു 20 ലക്ഷം രൂപ എനിക്ക് തരാൻ പറ്റില്ലേ? നിന്റെ കെട്ടിയവൻ നല്ലോണം സമ്പാദിക്കണ്ടല്ലോ. എൻ്റെ കെട്ടിയവൻ സമ്പാദിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നിങ്ങളുടെ മകനിക്ക് കൊടുക്കാനല്ല. എന്നാൽ ഇത്ര ദുഷ്ടത്തിയാണ് നീ മനസ്സിലായില്ല കേട്ടാ. ഇങ്ങനെയാണെങ്കിൽ ഞാൻ നിനക്ക് ഒന്നും കൊണ്ടു തന്നിട്ടുണ്ടാവില്ല. ഉമ്മ എന്താ ഈ പറയണത്? ഉമ്മ അതൊക്കെ മുമ്പ് ആലോചിക്കണം, അല്ലാണ്ട് ഇപ്പൊ പിന്നെ പറഞ്ഞിട്ട് എന്താണ്?
ഞാൻ ഉമ്മാനെ കൊണ്ട് എന്തെങ്കിലും ചോദിച്ചാ? എല്ലാം നിങ്ങൾ തന്നെ ചെയ്തത് തന്നെയല്ലേ, എനിക്കൊന്നും അറിയില്ല.
ഒന്നുമില്ലെങ്കിലും നിന്റെ ആങ്ങളയില്ലടി അത്. അവനക്കൊരു കഷ്ടപ്പാട് വരുമ്പോ നീ തന്നെയല്ലേ കൂടെ നിൽക്കേണ്ടത്? ഇപ്പൊ നീ എന്താ ഞാൻ കാല് പറഞ്ഞത്?
ഉമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണത്?
ഓ, ഇങ്ങനെ ഒരുത്തിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നാ പിന്നെ ഞാൻ ഒന്നും ആ വഴിക്ക് വന്നിട്ടുണ്ടാവില്ല. നിനക്ക് വേണ്ടി ഞാൻ അവനെയും പെരുവഴിയിലാക്കി. ആ എന്റെ കുട്ടി ഇരിക്കുന്ന വീടിന്റെ ലോൺ അടക്കം കെട്ടാൻ വേണ്ടി എനിക്ക് എല്ലാ പൈസയും ഞാൻ കൊണ്ടു തന്നത് മാസം മാസം. എന്നിട്ടിപ്പോ നീ ഓന്റെ ജപ്തി ഒഴിവാക്കാൻ വേണ്ടിട്ട് കുറച്ച് പൈസ ചോദിച്ചപ്പോ നീ ഇങ്ങനെ ഉരുണ്ട് കഴിക്കുക അല്ലേ? ഒന്നില്ലെങ്കിലും നിന്റെ ആങ്ങളല്ലടി അത്. കുറച്ചെങ്കിലും സ്നേഹം കാട്ടിക്കൂടെ? അവന്റെ പൈസയും അവന്റെ കെട്ടുള്ള സ്വർണ്ണം ഒക്കെ അല്ലടി ഞാൻ നിനക്ക് കൊണ്ടു തന്നത്.
ഉമ്മ ഫോൺ വെക്കി, എനിക്ക് വേറെ പണിയുണ്ട്. എന്താ 20 ലക്ഷം പൈസ കൊടുത്തിട്ടുള്ള ഒരു സ്നേഹവും വേണ്ട.
അവള് ഫോൺ വെച്ച്.
കൊടുത്താൽ തന്നെ തരുന്ന എന്താ ഉറപ്പ്? ആങ്ങളെയൊക്കെ തന്നെ 20 ലക്ഷം കൊടുത്തിട്ടുള്ള സ്നേഹമൊന്നും വേണ്ട. ആ
കണ്ടില്ലേ നിങ്ങളുടെ മകളുടെ സ്വഭാവം? ആ അതാണ്. അല്ല ഇനി ഇവിടെ എന്തെങ്കിലും വിൽക്കാനുണ്ടോ ബാക്കി? അതും കൂടി വിറ്റിട്ട് കൊടുക്കും പൈസ. ഇതാ ഫ്രിഡ്ജ് ഉണ്ട്, TV ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, അതൊക്കെ എടുത്തിട്ട് വിറ്റിട്ടേ പൈസ കൊടുക്കും. ഇതിപ്പോ എന്തായാലും വീട് ജപ്തിക്ക് പോകുമല്ലേ, ഇനിയിപ്പോ അതും കൂടി എന്തിനാ ബാക്കി വെക്കുന്നത്? അതും കൂടി എടുത്ത് വെക്കി. അല്ലമ്മ, ഞാൻ നിങ്ങളുടെ മകനല്ലേ, എന്നോട് നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും സ്നേഹമില്ല? അവൾക്ക് കാർ വാങ്ങിച്ചു കൊടുക്കണം എന്നിട്ട് ആലോചിക്കുന്നു, എനിക്ക് കാറുണ്ട് അവിടെ. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ബോധമില്ല. അപ്പൊ എനിക്ക് കാർ വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ ആർക്കും ഉപകാരം അത്? നിങ്ങൾക്ക് എന്തെങ്കിലും വയ്യായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകേണ്ടതല്ലേ? അപ്പൊ ആ കാറുണ്ടെങ്കിൽ ആർക്കും ഉപകാരം? അല്ലമ്മ, ഞാനും നിങ്ങളുടെ മകൻ തന്നെയല്ലേ, എന്നെ പ്രസവിച്ച പോലെ തന്നെയല്ലേ താത്താനെയും പ്രസവിച്ചത്. പിന്നെന്താ നിങ്ങൾക്ക് രണ്ട് സ്നേഹം കാണിക്കുന്നത്? ഞാനിതൊക്കെ ആരോടാ പറയുക? എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ എന്നെയും കൂടി കുറച്ച് ആലോചിക്കും. ഇനിയിപ്പൊ എന്താ ചെയ്യുക? ഇനിയിപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണം, ഇനിയിപ്പൊ വീടുമില്ല.
നീ മരുമാനെ ഒന്ന് വിളിക്ക്, അവൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. എന്നാ
ഇതാ റിങ്ങടിക്കുന്നുണ്ട്.
ആ മരുമാനെ.
ആ അമ്മ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
അലൈക്കും സലാം. ഞാൻ വിളിച്ചതേ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. സൂറ പറഞ്ഞിട്ടുണ്ടോ? വീട്ടിലിവിടെ ജപ്തിയൊക്കെ വന്നിരിക്കുകയാണേ, അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
അതെ. ആ ഉമ്മ, ഉമ്മ വിഷമിക്കണ്ട, തൽക്കാലം ജപ്തി ഒഴിവാക്കാനുള്ള പൈസ ഞാൻ റെഡിയാക്കാം. പിന്നെ സ്വർണത്തിന്റെ കാര്യമില്ല, അത് ഞാൻ സൂറാനോട് സംസാരിക്കാം. ഉമ്മ വിഷമിക്കണ്ട. ആ ശരി എന്നാ. ആ
ആ ശരി മാനെ, ജപ്തി ഒഴിവാക്കാനുള്ള പൈസ റെഡിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട് മരുമാൻ.
അല്ല, നിനക്ക് എന്തെങ്കിലും കുറവ് അവിടെ ഉണ്ടാ? നിന്റെ ഉമ്മ ഓരോ കാര്യങ്ങൾ വാങ്ങിച്ചു തരുമ്പോൾ അത് എങ്ങനെയാണ് കൊണ്ടുവരുന്നതെന്ന് എനിക്ക് ചോദിച്ചൂടെ? മറ്റുള്ളവന്റെ കണ്ണീര് വേണ്ടിട്ട് വേണം നിനക്ക് കാറിൽ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട്. നിനക്ക് എന്താ വേണ്ടത് വെച്ചാൽ നിനക്ക് എന്നോട് ചോദിച്ചൂടെ? ഞാൻ വാങ്ങിച്ചു തരില്ലേ?
ഞാനതിന് ഉമ്മാനെ കൊണ്ടൊന്നും ചോദിച്ചിട്ടൊന്നുമല്ല, ഉമ്മ തന്നെ ഓരോന്നും ചെയ്യുന്നതാണ്.
നിന്റെ ഉമ്മാക്ക് ജോലിയൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെ ഉമ്മ വാങ്ങിച്ചു തരുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കി കൊടുക്കും ഒന്നില്ലെങ്കിലും?
ഞാൻ ഉമ്മാനോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യപ്പെടാൻ തന്നെ ഓരോന്ന് ചെയ്തതാണ്. പൈസ ചിലവായിട്ടൊന്നുമില്ല. ഇവിടെ അടുത്ത് സ്ഥലം വാങ്ങി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അത് കൊടുക്കുക, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക. എൻ്റെ അടുത്തുണ്ട്, കുഴപ്പമില്ല.
ഞാൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എന്താ വെച്ച കാര്യങ്ങൾ ചെയ്തു കൊടുക്ക്, മനസ്സിലായണ്ട?
ആ ശരി. ആ
ആ ഉമ്മ, നിങ്ങക്ക് മകൾ മാത്രമല്ല ഉള്ളത്, മകനും ഉണ്ട്. മകന്റെ ഭാവിയും കുറച്ച് നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ നോക്കുന്നത് ഞാനാണ്, അല്ലാണ്ട് താത്തയല്ല. അവൻ താത്താനെ കെട്ടിക്കൊടുത്തതാണ്, അതിനൊരു പരിധിയുണ്ട്. നിങ്ങൾക്ക് ആ വീട്ടിൽ പോയിട്ടിരിക്കാനൊന്നും പറ്റില്ല, അതിനും ഒരു പരിധിയുണ്ട്. ഞാനും ദാ ഇവിടെ തന്നെ നിങ്ങളെ നോക്കണം അവസാനം വരെ. അപ്പൊ ഞങ്ങളെ കൊണ്ട് കുറച്ച് സ്നേഹമൊക്കെ കാണിക്കും. കുറെ ആർഭാടം കാണിച്ചിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല, അവനവന്റെ കയ്യിലുള്ളത് കൊണ്ട് ജീവിക്കണം. കുറെ ആർഭാടം കാണിച്ചിട്ട് എന്താണ് കാര്യം? ഇത് കണ്ടില്ലേ പെരുവഴിയിൽ ഇറങ്ങേണ്ട അവസ്ഥ വന്നത്? ഇതൊക്കെ ആരായിട്ടാണ്? നിങ്ങളുടെ ഒരൊറ്റ ആർഭാടം കാരണമാണ്. അതൊക്കെ ഇത്തിരി കൺട്രോൾ ചെയ്യും. നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അത് മുഖേന ജീവിക്കാൻ നോക്കി.
എനിക്ക് വലിയൊരു അബദ്ധം പറ്റിപ്പോയി മാ. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും നിന്റെ അടുത്ത് ചോദിക്കാണ്ട് ഞാൻ ചെയ്യില്ല.
അവളുടെ വീട്ടുകാർ അവൾക്ക് സ്വർണം കൊടുക്കണതേ അവൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അതെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് അവളുടെ അമ്മായിയമ്മയ്ക്കുള്ളതല്ല, നിങ്ങൾക്ക് തരുന്നതല്ല അവളുടെ സ്വർണം. അതുപോലെ നിങ്ങളുടെ മകൾക്കും. എന്താ നിങ്ങളുടെ വിചാരം?
ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കാണാത്തവരൊന്ന് കാണണേ. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഉമ്മമാരുണ്ട്, പെൺമക്കളെ മാത്രമേ സ്നേഹിക്കുകയുള്ളൂ. ആൺമക്കളുടെ അടുത്ത് പിഴിഞ്ഞ് പിഴിഞ്ഞ് പെൺമക്കൾക്ക് കൊണ്ട് കൊടുക്കും. പെൺമക്കൾ സുഖമായിട്ട് ജീവിക്കും, ആൺമക്കൾ അവിടെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് അങ്ങനെയൊക്കെ ജീവിക്കും. എത്ര കടം വാങ്ങിയാലും ശരി, എത്ര ലോൺ എടുത്താലും ശരി, പെൺകുട്ടികൾക്ക് എത്രമാത്രം കൊടുക്കാൻ പറ്റുന്നോ അത്രമാത്രം കൊടുക്കും. ലാസ്റ്റ് ആരാ ഈ മാതാപിതാക്കൾ നോക്കാനുണ്ടാവുക? മകൻ തന്നെ ഉണ്ടാവുള്ളൂ. പെൺകുട്ടികളിൽ കെട്ടിക്കൊടുത്ത അവിടെ വീട്ടിൽ പോയിട്ട് ഒരുപാട് ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ, ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കണം, നമ്മൾ ജീവിക്കുന്നത് മകൻ്റെയും മരുമകൻ്റെയും കൂടെയാണ് എന്നുള്ളൊരു ബോധം എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടതാണ്. അപ്പോൾ പെൺമക്കൾക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ മകൻ്റെ അടിത്തറ തന്നെ ഇല്ലാണ്ടാക്കിയിട്ട് പെൺകുട്ടികൾക്ക് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ എല്ലാ മാതാപിതാക്കളും അതിൻ്റെ ഒരു ചിന്ത വേണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you for watching.